ലോഗോസ് ക്വിസ് Mock test സീരീസിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ലോഗോസ് ക്വിസിൻ്റെ എല്ലാ അധ്യായങ്ങളും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ കണ്ടതിന് ശേഷം മോക്ക് ടെസ്റ്റ് എഴുതുക. എവിടെ വച്ച് അദോണി ബെസേക്കിനോട് അവർ യുദ്ധം ചെയ്തു എന്നാണ് ന്യായാധിപന്മാർ ഒന്ന് അഞ്ചിൽ പറയുന്നത്? ഏത് ഗോത്രക്കാരാണ് ജെറൂസലേമിന് എതിരായി യുദ്ധം ചെയ്തു അത് പിടിച്ചടക്കി നിവാസികളെ വാളിനിരയാക്കുകയും നഗരത്തിന് തീവയ്ക്കുകയും ചെയ്തത്? അവർ അവിടെ കർത്താവിന് ബലി അർപ്പിച്ചു. ഏത് സ്ഥലത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാർ രണ്ട് അഞ്ചിൽ പറയുന്നത്? അപ്പോൾ കർത്താവ് ന്യായാധിപന്മാരെ നിയമിച്ചു. ന്യായാധിപന്മാർ രണ്ടാം അധ്യായം എത്രാമത്തെ വാക്യത്തിലാണ് ഇപ്രകാരം പറയുന്നത്? അങ്ങനെ ഇസ്രായേൽ ജനം കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ ഡാഷ് എന്നിവരുടെ ഇടയിൽ ജീവിച്ചു. ഇടതുകയ്യനായ ആരെക്കുറിച്ചാണ് ന്യായാധിപന്മാർ മൂന്ന് പതിനഞ്ചിൽ പറയുന്നത്? ഷംഗാർ എത്ര ഫിലിസ്ത്യരെ ചാട്ടകൊണ്ട് കൊന്നു എന്നാണ് പറയുന്നത്? യേഹൂദിനു ശേഷം കർത്താവ് ഇസ്രായേൽക്കാരെ ആർക്കാണ് വിട്ടുകൊടുത്തത്? സിസേറ എവിടെയാണ് ഭരിച്ചിരുന്നത്? നേതാക്കന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും ജനം സന്തോഷത്തോടെ തങ്ങളെത്തന്നെ സമർപ്പിച്ചതിനും കർത്താവിനെ വാഴ്ത്തുന്നു. ഇങ്ങനെ പാടിയത് ആരെല്ലാം? ഏത് ബലിപീഠത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാർ ആറ് ഇരുപത്തിനാലിൽ പറയുന്നത്? മിദിയാന്റെ താവളം ഏത് കുന്നിൻ്റെ താഴ്വരയിലായിരുന്നു എന്നാണ് ന്യായാധിപന്മാർ ഏഴ് ഒന്നിൽ പറയുന്നത്? മിദിയാനോട് യുദ്ധത്തിന് പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്ത് ആര് ആരോട് പറഞ്ഞു? ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് എത്ര വെള്ളിനാണയം എടുത്ത് അവർ അബിമേലെക്കിന് കൊടുത്തു? തോലയുടെ പിതാവിൻ്റെ പേര്? എല്ലാ ചോദ്യത്തിൻ്റെയും അവസാനം ഉത്തരം കൊടുക്കണമോ, ഓരോ ചോദ്യത്തിൻ്റെയും ശേഷം ഉത്തരം കൊടുക്കണമോ എന്ന് കമൻറ്റ് ചെയ്യുക.
ഉത്തരങ്ങൾ: ഒന്ന് ബെസേക്കിൽ, രണ്ട് യൂദാ, മൂന്ന് ബോക്കീം, നാല് പതിനാറ്, അഞ്ച് ജെബൂസ്യർ, ആറ് യെഹൂദാ, ഏഴ് അറുന്നൂറ്, എട്ട് യാബീന്, ഒൻപത് ഹറോഷെത്ത് ഹഗോയീമിൽ, പത്ത് ദെബോറായും ബാറാക്കും, പതിനൊന്ന് യാഹ്വേ ശലോം, പന്ത്രണ്ട് മോറിയാ കുന്നിന്റെ, പതിമൂന്ന് എഫ്രായീംകാർ ഗിദെയോനോട്, പതിനാല് എഴുപത്, പതിനഞ്ച് പൂവാ.